നമസ്കാരം സുഹൃത്തുക്കളെ, കെ എസ് ആർ ടി സിയും അതിൽ അത് അതിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്ന് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാടിൽ നിന്ന് ബാംഗ്ലൂരിലേക്കാണ്. എറണാകുളം ഡിപ്പോ ഓപ്പറേറ്റ് ചെയ്യുന്ന A C T one eighty nine എന്നുള്ള ഒരു സൂപ്പർ ഡീലക്സ് ബസ്സിനാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ബസ് ബുക്ക് ചെയ്ത സമയം, ബസ് പാലക്കാട് എത്തേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് അമ്പത്തി മൂന്നാണ്. പക്ഷേ വന്നപ്പോഴത്തേക്കിന് പതിനൊന്ന് മണിയോളം കഴിഞ്ഞിരുന്നു. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാമല്ലോ, എറണാകുളം മുതൽ പാലക്കാട് വരെ വരാനുണ്ടാവുന്ന ആ ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ട്രാഫിക് കൊണ്ടാവാം വണ്ടി സ്റ്റക്കായെന്ന്. വണ്ടി എന്തായാലും സ്റ്റാൻഡിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ എനിക്ക് ആപ്പാടെ ഒരു ടെൻഷൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ആപ്പാടെ ഒരു പഴയ വണ്ടിയാണ് വന്നത്. വണ്ടി കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്യാവശ്യം ഓടി തളർന്നൊരു വണ്ടിയായിരിക്കുമെന്ന്. വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞപ്പോൾ സീറ്റിംഗ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ലായിരുന്നു, നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉള്ളതാണല്ലോ സൂപ്പർ ഡിലക്സ്. അപ്പം സീറ്റിങ്ങും കാര്യങ്ങളൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ വണ്ടി കുറച്ചും കൂടെ ഒന്ന് സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് മൂവ് ആയി കുറച്ച് ദൂരം അങ്ങോട്ട് പോയപ്പോഴത്തേക്കും വണ്ടിക്കകത്ത് ഭയങ്കര സൗണ്ടൊക്കെ വരാൻ തുടങ്ങി. എന്ന് വെച്ചാൽ നമുക്കൊരു ഒരു പുതിയ ബസ്സിനകത്തൊക്കെ കയറി കഴിയുമ്പോൾ ഒരു വണ്ടി കയറുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സൗണ്ട് ആയിരുന്നില്ല. ഒരു മാതിരി ഭയങ്കര ഒരു സൗണ്ട്, ഇറിറ്റേ ഇറിറ്റേറ്റ് ആകുന്ന സൗണ്ട്. ഈ വണ്ടി എടുക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്തൊന്ന് ഉറങ്ങിയൊക്കെ ചെല്ലാമല്ലോ എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് കയറിയത്. പക്ഷേ എന്തായാലും ആ ഒരു ഉറക്കം നടക്കത്തില്ല എന്നുള്ള ധാരണയിൽ ഇരിക്കുമായിരുന്നു. എന്തായാലും വണ്ടി പാലക്കാട് വിട്ടു വാളയാറൊക്കെ കഴിഞ്ഞ് അതൊക്കെ തമിഴ്നാട് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് അത്യാവശ്യം ഹൈവേയിലൊക്കെ കയറിയപ്പോൾ തമിഴ്നാടിൻ്റെ സൈഡിലോട്ട് കയറിയപ്പോഴത്തേക്കിന് പിന്നെ ആ സൗണ്ടൊക്കെ ഒന്ന് കുറഞ്ഞു വന്നു. എന്ന് വെച്ചാൽ റോഡിൻ്റെ ഒരു കണ്ടീഷനുകളുണ്ടല്ലോ നമുക്ക് ആ ഒരു കാര്യത്തിൽ. എന്തായാലും വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. വണ്ടിയുടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവറിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു ഡ്രൈവർമാരായിരുന്നു രണ്ടുപേരും. ആ അതിൽ തിരു പാലക്കാട് മുതൽ ഞാൻ കയറിയപ്പം മുതൽ ഏകദേശം സേലം വരെയോളം ഒരു ഡ്രൈവറാണ് ഓടിച്ചത്. അദ്ദേഹത്തിൻ്റെ എക്സലൻറ്റ് സ്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി ഓട്ടമായിരുന്നു. കാര്യം ഒരുപാട് ഹമ്പുകളുണ്ട് പോകുന്ന വഴിക്ക്. അത് മാത്രമല്ല റോഡിൻ്റെ നടുക്ക് രണ്ട് ഡിവൈഡറൊക്കെ ഉണ്ട്. അത്രയും നല്ല സ്പീഡിലൊക്കെ പോയിട്ട് പുള്ളി ഒന്ന് ബ്രേക്ക് പിടിച്ചപ്പോൾ നമ്മൾക്ക് ഒരു നമുക്കത് ഫീൽ ചെയ്യത്തില്ല. സാധാരണ വണ്ടി അത്യാവശ്യം നല്ല സ്പീഡിലൊക്കെ വന്ന് ഒന്ന് ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ മുമ്പോട്ടൊന്ന് ആഞ്ഞു പോകും. ഇതൊക്കെ ആൾക്കാരൊക്കെ സുഖമായിട്ട് വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങുന്നത് കണ്ടു. എന്നാൽ പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഡ്രൈവറിൻ്റെ ഡ്രൈവിങ്ങും ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്ന് വേണ്ടി ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പുള്ളി പാടപടാന്നാണ് വണ്ടികളെയൊക്കെ ഓവർടേക്ക് ചെയ്യുന്നത്. അതോ പ്രൈവറ്റ് ബസ്സുകൾ, ഏറ്റവും പുതിയ വോൾവോ ബസ്സുകൾ, ലൈലാൻഡിൻ്റെയും ടാറ്റയുടെയും ഒക്കെ പുതിയ പുതിയ ബസ്സുകളെയൊക്കെ പുള്ളി പുഷ്പം പോലെയാണ് ഓവർടേക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത്രയ്ക്ക് സ്കിൽഡ് ആയിട്ടൊരു ഡ്രൈവറാണ്. അത് മാത്രമല്ല ഞാൻ പറഞ്ഞതുപോലെ ഇത്രയും ഹമ്പും ഇതൊക്കെ ഉണ്ട്, ഡിവൈഡറൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. പുള്ളി അതുപോലെ അത്രയ്ക്ക് നല്ല എഫിഷ്യൻ്റ് ആയിട്ടാണ് പുള്ളി വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടു, അത് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്, നിങ്ങളിലേക്ക് അതൊന്ന് പകർത്താൻ ശ്രമിക്കുന്നത്. നമ്മുടെ മുമ്പിൽ പോകുന്നൊരു വണ്ടിയുണ്ടോ, അതാണ് നമ്മുടെ ചെന്നൈയിൽ ചെന്നൈയിലേക്ക് പോകുന്ന കെ എസ് ആർ ടി സിയുടെ ഒരു സ്പെഷ്യൽ ബസ്സാണ്. അതായത് പുതിയ ഈ റീസെൻ്റ്ലി നമ്മൾ ലോഞ്ച് ചെയ്തൊരു കെ എസ് ആർ ടി സിയുടെ ബസ്സാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഒരു പക്ഷേ ഇദ്ദേഹത്തിന് ഈ പുള്ളിക്കാരനെ ഈ വണ്ടിയെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ. അപ്പോൾ എനിക്കൊരു ആകാംക്ഷ, ഇതിൽ ആരായിരിക്കും ഓവർടേക്ക് ചെയ്താൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നുള്ളത്. പക്ഷേ മുമ്പിൽ പോകുന്ന K S R T C ആണെങ്കിൽ അതും പറയണ്ട, അതും നല്ല വെച്ചണത്തുകയാണ്. ഇതുപോലെ മറ്റ് ബസ്സുകളെയും മറ്റ് ലോറി മറ്റ് സ്വകാര്യ വാഹനങ്ങളെയൊക്കെ എല്ലാമാരെല്ലാം ഓവർടേക്ക് ചെയ്ത് വണ്ടി പടപടാന്ന് പിടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്തത് അമ്മാതിരി പോക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ഡീലക്സ് ബസ് അത്ര വലിയ മോശക്കാരനല്ലെന്ന് എനിക്ക് തോന്നി. കാര്യം ഇവർ കുറേ വെച്ച് പിടിക്കുന്നുണ്ട്. ഡീലക്സ് ബസ്സിൻ്റെ ഡ്രൈവറെ കണ്ടു കഴിഞ്ഞാൽ അറിയാം പുള്ളി കുറച്ചും കൂടെയൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല മെച്യൂർ ആയിട്ടുള്ള ഒരു ഡ്രൈവറാണ്. കാര്യം പുള്ളിയുടെ ആ ഡ്രൈവിങ്ങിലുള്ള ഡിസിപ്ലിൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ സമയത്ത് ബാംഗ്ലൂരിൽ എത്തിക്കണമെന്നുള്ളത് കൊണ്ടും അവർക്ക് ഉണ്ടാവില്ല ഇത്രയും ദൂരം യാത്ര ചെയ്യണമെന്നുള്ളതുകൊണ്ടും ഒരു സ്വാഭാവികമായിട്ടും അവർ വണ്ടിയെടുക്കുക അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ ഓടിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പിന്നെ കൃത്യമായിട്ട് അക്യുറേറ്റ് ആയിട്ട് എന്താണ് സ്പീഡ് അതിലേക്കൂടെ പോകുന്നത് എനിക്ക് റെക്കോർഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ എനിക്ക് ഉണ്ടായിരുന്നില്ല.
നമ്മുടെ ഡ്രൈവറാണെങ്കിൽ തലങ്ങ ബലങ്ങ് നോക്കുന്നുണ്ട്, അത് ഫ്രണ്ടിൽ പോകുന്ന K S R T C എങ്ങനെ ആ ഡി ഇത് നമ്മുടെ ചെന്നൈക്ക് പോകുന്ന സ്പെഷ്യൽ ബസ്സിനെ എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നു. കാര്യം ഞാൻ പാലക്കാട് ഡിപ്പോ നിന്നിട്ട് ഒരു ഞാൻ വിടുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുമ്പെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ഞങ്ങളുടെ വണ്ടി വിടുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഈ K S R T C bus stand വിട്ട് പോയിരുന്നു. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു പിന്നെ എങ്ങനെ പിടിച്ചെങ്കിലും ഇപ്പം നമ്മുടെ ഡീലക്സ് ബസ്സിൻ്റെ ഡ്രൈവർ എന്നെ അലക്കലക്കിയിട്ടായിരിക്കും നമ്മൾ പുള്ളിയുടെ ഒപ്പം എത്തി എന്നുള്ളതാണ്. ഈ ബസ് ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ യാത്ര ചെയ്തിരിക്കുന്ന bus A C T one eighty nine എന്നുള്ളൊരു ബസ്സാണ്. അത് രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലാണ് രജിസ്റ്റർ അയക്കുന്ന ബസ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അതിന് ഫിറ്റ്നസ് ഉണ്ട്. അതായത് പത്ത് വർഷത്തോളം വണ്ടി ഇന്റർസ്റ്റേറ്റ് ഓടിക്കാം. അത് മാത്രമല്ല ഇതിന് പെർമിറ്റും പിന്നെയും ഉണ്ട്. ഇന്റർസ്റ്റേറ്റ് ഓടിക്കണം നമുക്കറിയാലോ, എല്ലാ ബസ്സും ഇന്റർസ്റ്റേറ്റ് ഓടിക്കാൻ പറ്റില്ല, അതിന് പ്രത്യേക പെർമിറ്റ് വേണമെന്ന്. ആ പെർമിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ആ വണ്ടിക്ക് പെർമിറ്റും ഉണ്ട്. അത് മാത്രമല്ല എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ് വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ വണ്ടിക്ക് ഒക്ടോബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ വണ്ടിക്ക് ഇൻഷുറൻസും ഉണ്ട്. അപ്പോൾ വണ്ടി റോഡിലോടാൻ എല്ലാ രീതിയിലും ഫിറ്റ് ആയിട്ടുള്ളൊരു K S R T C deluxe ബസ്സാണ് ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയത്. കാര്യം ഇതിന് മുമ്പ് ഞാനൊരു K S R T C യാത്ര നടത്തിയിരുന്നു. അന്ന് ജീവിതത്തിൽ ഏറ്റവും വലിയ വേസ്റ്റ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. പക്ഷേ ഈ ഒരു യാത്രയെപ്പറ്റി പറയാതിരിക്കാൻ തോന്നിയില്ല. കാര്യം അത്രയ്ക്ക് ആസ്വദിച്ചൊരു യാത്രയായിരുന്നു K S R T C ബസ്സിനകത്ത്. ഈ രണ്ട് കണ്ടക്ടർമാരാണെങ്കിൽ അത്യാവശ്യം നല്ല എന്താ യാത്രക്കാരോടൊക്കെ നല്ല സഹകരണവും നല്ല വിനയവും ഒക്കെ ഉള്ള രണ്ട് നല്ല മനുഷ്യർ. പിന്നെ ബസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളി അനാവശ്യമായിട്ടുള്ള ഒരു കട്ടറൊക്കെ ചാടിച്ചാൽ പോലും വളരെ ഭയങ്കര മര്യാദയ്ക്ക് വളരെ പതിയെ അങ്ങനെയൊക്കെ വരും. അപ്പം നമുക്ക് വണ്ടിക്ക് ഒരുപാടൊന്നും ഇമ്പാക്റ്റ് ഉണ്ടാകത്തില്ല. ചില ഡ്രൈവർമാരൊക്കെ കണ്ടിട്ടുണ്ട്, ഇവന്മാർക്ക് അതൊക്കെ ഒരു പുല്ലെന്നുള്ള രീതിയിൽ കട്ടറൊക്കെ അടിച്ച് തെറിപ്പിച്ചങ്ങ് പോവുകയാണ്. പക്ഷേ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർമാർ രണ്ടുപേരും നമുക്ക് അങ്ങനെ ഒരു ഫീലേ ഉണ്ടായിരുന്നില്ല. അനാവശ്യമായിട്ടൊരു കട്ടറില്ലാത്ത വണ്ടി ചാടുവോ അല്ല അനാവശ്യമായിട്ടൊരു ബ്രേക്ക് പിടിച്ച് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാര്യം ഒരുപാട് പ്രായമുള്ളവരുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, നാളെ ജോലി ബാംഗ്ലൂർ ചെന്നിട്ട് ജോലിക്ക് കയറേണ്ട ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരങ്ങനെ സുഖമായിട്ട് ഉറങ്ങുന്നത് കണ്ടു. പിന്നെ ആകപ്പാടെ ഒരു പോരായ്മയായിട്ട് തോന്നിയെന്ന് വെച്ചാൽ വണ്ടിക്ക് കർട്ടനില്ലായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ നൈറ്റ് നൈറ്റ് ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ വെളിയിൽ നിന്നുള്ള ലൈറ്റൊക്കെ വണ്ടിയുടെ അകത്തോട്ടടിക്കും. അതൊരു പോരായ്മയായിട്ട് മാത്രം തോന്നിയുള്ളൂ. ബാക്കി എല്ലാ രീതിയിലും ആസ്വദിച്ച് പോയ ഒരു ബസ് യാത്രയായിരുന്നു. ബസ്സിൻ്റെ കണ്ടീഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു ആ അയ്യോ ഇത് ഇത് പിന്നെയുള്ള യാത്ര വലിയ ദുഷ്കരമായിരിക്കും. നിങ്ങൾ നോക്കിയത് നമ്മുടെ K S R T C ആ വണ്ടി ഓവർടേക്ക് ചെയ്തു പോയി. പിന്നെ ഇതിനെ പൊടി പോലും കണ്ടിട്ടില്ല, നമ്മൾ വിട്ടടിച്ച് പോകുമായിരുന്നു. ഇങ്ങനെയുള്ള ചില ഡ്രൈവർമാരൊക്കെ നമ്മുടെ കെ എസ് ആർ ടി സിക്ക് മുതൽക്കൂട്ട് തന്നെയാണ്. നിത്യാഭ്യാസി ആന എടുക്കുമെന്ന് പറയുന്ന പോലെ പുള്ളി കാർ ഓടിക്കുന്ന ഒരു ലാഘവത്തിലാണ് ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോയത്. വളരെ എല്ലാ യാത്രക്കാരും വളരെ സുരക്ഷിതമായിട്ട് പുള്ളി ആ ഡെസ്റ്റിനേഷനിൽ എത്തി എന്നുള്ളതാണ്. അപ്പം നല്ല അഭിനന്ദനം അർഹിക്കുന്ന രണ്ട് ഡ്രൈവർമാരാണ് കെ എസ് ആർ ടി സിയിലുള്ളത്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.